നാഗസാക്കി ദിനത്തിന് ഇന്ന് എൺപത് വയസ്സ്. ലോകം കണ്ട ഏറ്റവും വിനാശം വിതച്ച മഹായുദ്ധം. അത് അവസാനിപ്പിക്കാൻ ബലി നൽകേണ്ടി വന്നത് ലക്ഷക്കണക്കിന് ജീവനുകൾ. നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന സമാധാനത്തിലേക്ക് ലോകത്തെ കൊണ്ടെത്തിച്ചത് ഹിരോഷിമയിൽ നിന്നും നാഗസാക്കിയിൽ നിന്നും ഉയർന്ന ഉച്ചത്തിലുള്ള വിലാപങ്ങളായിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് ഓഗസ്റ്റ് ഒൻപത് ചരിത്രത്തിലെ ഏറ്റവും കറുത്ത ദിവസങ്ങളിലൊന്ന്. ജപ്പാനിലെ നാഗസാക്കി നഗരത്തിൽ അമേരിക്കൻ ബോംബർ വിമാനത്തിൽ നിന്നും പതിച്ചത് രണ്ടാമത്തെ ആണവ bomb Fat Man.
Who have abandoned all pretense of obeying international law, the lives of thousands and thousands.
Brigadier general Charles വിനേനയുടെ നേതൃത്വത്തിലുള്ള അമേരിക്കൻ സംഘം ആദ്യം ലക്ഷ്യം കണ്ടത് കോക്കൂറ എന്ന നഗരം. എന്നാൽ വ്യവസായശാല കൂടിയായിരുന്ന കോക്കൂറ നഗരത്തിൽ നിന്നും ഉയർന്ന പുക കൊണ്ട് അന്തരീക്ഷം നിറഞ്ഞിരുന്നു. അതിനാൽ ലക്ഷ്യം മാറ്റി. കോക്കൂറയുടെ ഭാഗ്യം നാഗസാക്കിയുടെ നിർഭാഗ്യമായി മാറി. നാലര മൈൽ ചുറ്റുമുള്ള സർവ്വതും തകർന്നു. ഏകദേശം എൺപതിനായിരം പേരുടെ ജീവനാണ് അതിനൊപ്പം അവസാനിച്ചത്. നാലായിരത്തി അറുന്നൂറ്റി മുപ്പത് കിലോടൺ ഭാരവും ഉഗ്രസ്ഫോടനശേഷിയുള്ള ഫാറ്റ്മാൻ എന്നറിയപ്പെട്ട പ്ലൂട്ടോണിയം ബോംബ് നാഗസാക്കിയെ ചാമ്പലാക്കി. സൂര്യനെ പോലെ ഉയർന്ന തീജ്വാല, നാൽപ്പതിനായിരം അടി ഉയരത്തിൽ വരെ പൊങ്ങി പുകക്കൂൺ. നിമിഷങ്ങൾക്കുള്ളിൽ ജീവിതം തീരുന്നതിന്റെ അവ്യക്തത. ബോംബ് വിതച്ചത് മരണം മാത്രമല്ല, തലമുറകൾക്കുള്ള വേദനയും കൂടെയായിരുന്നു. രണ്ടാമത്തെ ആണവാക്രമണത്തിന് പിന്നാലെ സെപ്റ്റംബർ രണ്ടിന് ജപ്പാൻ കീഴടങ്ങി. അതോടെ രണ്ടാം ലോക മഹായുദ്ധത്തിന് അവസാനമായി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് വരെ ലോകത്തെ ഏറ്റവും ദുരന്തമുണ്ടാക്കിയ യുദ്ധം. മുപ്പതോളം രാജ്യങ്ങൾ, പത്ത് കോടി പേരുടെ ജീവൻ. ജർമ്മനി കീഴടങ്ങിയെങ്കിലും ജപ്പാൻ കീഴടങ്ങാൻ തയ്യാറായിരുന്നില്ല. ആ നിലപാട് അവസാനിപ്പിച്ചത് ജപ്പാനിലെ ഒരു പറ്റം ജനങ്ങളെ തന്നെയായിരുന്നു. അവസാനമായി ഒരു ചോദ്യം മാത്രം: ആർക്കുവേണ്ടി, എന്തിനുവേണ്ടി, എന്ത് നേടി?
In order to save the lives of thousands and thousands of young Americans.
News desk Janam.